Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആദ്യം അവരാ സത്യം അറിയേണ്ടത്. ചന്ദ്രമതി ആന്റിയോട് ചോദിച്ച കാര്യം അറിയാൻ പറ്റുമല്ലോ.
അതിന് ചന്ദ്രമതി മാഡത്തെ കണ്ടു കിട്ടണ്ടേ? മാഡത്തോട് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ സ്ത്രീ നിലപാട് മാറ്റുമായിരുന്നു.
എനിക്ക് തോന്നുന്നില്ല. ഇവരാരൊക്കെയോ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്ന. അവര് കോടതിയിൽ നമുക്കെതിരെ മൊഴി കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്ന. അവരെ കണ്ടതോടെ ഉള്ള സമാധാനവും തീർന്നു. ഗിരി, നമുക്കൊന്നുകൂടെ അവരെ പോയി കണ്ടാലോ? ഒരു ചെറിയ വിരട്ടല്. അവരൊന്ന് പേടിപ്പിച്ച ചിലപ്പോ.
നീ എന്തീ പറയുന്നേ? അതോടെ നമ്മൾ അകത്തായില്ലേ? കേസിന്റെ കാര്യത്തിലുള്ള സകല പ്രതീക്ഷ അവസാനിക്കുകയും ചെയ്യും.
അവർക്ക് രണ്ടെണ്ണം പൊട്ടിച്ചാൽ എനിക്ക് സമാധാനമാവുള്ളൂ ഗിരി.
രജനി, നമ്മൾ ശാന്തതയോടെ കാര്യങ്ങൾ നേരിടേണ്ട സമയമായത്. ഇനി രണ്ടു ദിവസത്തിനകം കേസ് നടക്കും. ചന്ദ്രമതി മേഡത്തെ ആണെങ്കിൽ കിട്ടിയിട്ടുമില്ല. വെറുതെ ബഹളം വെച്ച് കുഴപ്പത്തിലാവണ്ട. ആത്മവിശ്വാസം ഇല്ലാതാക്കണ്ട. നമ്മുടെ ഭാഗത്ത് സുഹറയും ചന്ദ്രമതി മേഡം ആരും ഇല്ലെങ്കിലും സത്യമുണ്ടല്ലോ. കാട്ടൂരാൻ വക്കീല് പറയുന്ന പോലെ സത്യം ജയിക്കും, സത്യമേ ജയിക്കൂ.
സത്യം ജയിക്കും ജയിക്കും പറയുന്ന അല്ലാതെ ജയിക്കുന്നില്ലല്ലോ. നമ്മൾ ഓരോരുത്തരുടെ അവസ്ഥ നോക്കിയാ പോരെ.
അതെ, ഒരു പ്രശ്നം വന്നാ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ എല്ലാവരും നേരിടേണ്ടി വരും. അതിനിങ്ങനെ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. നീ കേട്ടിട്ടില്ലേ, സത്യത്തെ കുഴിച്ചുമൂടാം, പക്ഷേ അതൊരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. സത്യം നമ്മുടെ ഭാഗത്താ, നമ്മൾ ജയിക്കും. നോക്കിക്കോ, ചന്ദ്രമതി മേഡത്തെ കണ്ടെത്താനും ചില അത്ഭുതങ്ങൾ സഹായിച്ചെന്നിരിക്കും.
പ്രതാപത്തോടെ ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്ന ആള് ഇപ്പൊ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ അഭയാർത്ഥിയെപ്പോലെ ജീവിക്കാനുള്ള കാരണവും ഞാൻ തന്നെയല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമല്ല ചന്ദ്രമതി.
പ്രഭ എത്ര തന്നെ സമ്മതിച്ചു തന്നില്ലെങ്കിലും അതാണ് സത്യം. പാവം ഗിരീഷിന് അപമാനവും അപവാദവും സഹിക്കേണ്ടി വന്നില്ലേ? ഇന്നിപ്പോ നമുക്ക് മൂന്നു പേർക്കും ഒരുമിച്ച് സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത് തന്നെ ചില കാര്യങ്ങൾ പ്രഭയെ അറിയിക്കാൻ വേണ്ടിയാ.
എന്താ ചന്ദ്രമതി?
കോടതിയിൽ കേസെടുക്കുമ്പോ എന്നെ അറിയിക്കണം. പ്രഭയ്ക്ക് വേണ്ടിയുള്ള പ്രധാന സാക്ഷിയായി ഞാൻ അവിടെ എത്തും.
ഓ
സിദ്ധാർത്ഥന്റെ കേസിന്റെ അനുകൂല വിധി കണ്ടേ ഞാൻ മടങ്ങൂ.
ചന്ദ്രമതി,
ത്യാഗരാജന്റെ ചതിയും വഞ്ചനയും മുഴുവൻ ഞാൻ കോടതിയിൽ വിളിച്ചു പറയും. ഞാൻ കാരണം സംഭവിച്ച അപമാനങ്ങൾക്കൊക്കെ അവസാനം കണ്ടിട്ടേ ഞാൻ തിരിച്ചു വരൂ.
ചന്ദ്രമതിയുടെ വാക്കുകൾ കേട്ടപ്പോ മനസ്സ് തണുത്തു. സത്യം പറഞ്ഞ കോടതിയിൽ കേസ് വിളിക്കാൻ ദിവസം എത്തി. അതിനുവേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാ ഞാൻ. ചന്ദ്രമതിയെ ബന്ധപ്പെടാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ടായിരുന്നു. ചന്ദ്രമതിയെ കിട്ടാൻ സാധിക്കാത്ത സാഹചര്യത്തില് ഞാൻ മറ്റൊരാളെ കണ്ടിരുന്നു.
ആരെ കണ്ടത്?
ചന്ദ്രമതിയുടെ ഫ്രണ്ട് സുഹറെ.
സുഹറ എന്തിനാ കണ്ടേ?
ചന്ദ്രമതി ഇപ്പൊ സുഹറെ വിളിക്കാറില്ല.
സുഹറെന്നല്ല, ഞാനിപ്പോ ആരെയും വിളിക്കാറില്ല.
അല്ല, കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു ചന്ദ്രമതി ഇല്ലാത്ത സാഹചര്യത്തില് ചന്ദ്രമതിയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളുടെ സാക്ഷിമൊഴി ഗുണം ചെയ്യുമെന്ന്. അങ്ങനെയാ ഞാനും രജനിയും കൂടി സുഹറെ കാണാൻ പോയത്.
ഓ, എന്നിട്ട് കണ്ടോ?
ഉം, കണ്ടു.
സുഹറ സന്തോഷത്തോടെ സമ്മതിച്ചു കാണുമല്ലേ?
ഇല്ല ചന്ദ്രമതി,
എന്താ, അവള് സമ്മതിച്ചില്ലേ?
ഇല്ല. സുഹറെ സംബന്ധിച്ച് ഞങ്ങളിപ്പോഴും ചന്ദ്രമതിയുടെ ശത്രുക്കളാണല്ലോ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.